ട്രംപ് കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങൾ ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാരെ കൂട്ടക്കുരുതി ചെയ്യുന്നു എന്നാണ് ട്രംപിൻ്റെ ആരോപണം. ട്രംപ് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ, ശുദ്ധഭോഷ്കുകൾ ആദ്യമായിട്ടല്ല പറയുന്നത്. പല തവണയായിട്ട് ട്രംപ് ഇത് ആവർത്തിച്ചിട്ടുണ്ട്. മുൻപ്, അതായത് ആദ്യ സമയത്ത് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ പറഞ്ഞിരുന്നത് പ്രധാനമായിട്ടും ചൈനയ്ക്കെതിരെയാണ്. ചൈനീസ് മാധ്യമപ്രവർത്തകയെ, അതായത് ചൈന വംശജയായിട്ടുള്ള ചൈനീസ് വംശജയായ ഒരു മാധ്യമപ്രവർത്തക ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അത് ചൈനയിൽ പോയി ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ എല്ലാ തരത്തിലും വർണ്ണവിവേചനവും ഒരു ഈ പറയുന്ന അസഹിഷ്ണുതയും പുലർത്തുന്ന ആളാണ് ട്രംപ്. നിരന്തരമായിട്ട് സത്യത്തോട് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്ന, നെറ്റിൽ നിന്ന് കിട്ടിയ ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ വിശ്വാസ്യതയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ പറയുന്ന പ്രസിഡന്റ് ട്രംപ് നിരന്തരമായി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ദിവസം, കഴിഞ്ഞ ഒരു ഒരു നാൾ ഈ നമ്മുടെ മസ്കിൻ്റെ, ഇലോൺ മസ്കിൻ്റെ മകൻ ട്രംപിൻ്റെ മേശയിൽ തൊട്ടുവെന്നോ മറ്റെന്തോ പറഞ്ഞുകൊണ്ട് അതിനെ കുട്ടിയുടെ കുട്ടി തുമ്മിയെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ആ മേശ അടക്കം വർഷങ്ങളായി വൈറ്റ് ഹൗസിലെ ഓഫീസിലെ ആ മേശ, ആ ടേബിൾ, വർഷങ്ങളുടെ പഴക്കമുള്ള ആ ടേബിൾ ഇയാൾ മാറ്റിയിരുന്നു. കാരണം ഇയാൾക്ക് ഒ സി ഡി ഉണ്ട്, അതായത് വൃത്തിരോഗമുണ്ട് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ട്രംപിനെതിരെ വലിയ ആരോപണങ്ങൾ വരുന്നു, ട്രംപിൻ്റെ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇപ്പോഴാണ് ഏറ്റവും പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഇക്കാര്യങ്ങൾ വന്നത്. അതായത് ദക്ഷിണാഫ്രിക്കയിൽ വലിയ വംശഹത്യ, അതായത് വെള്ളക്കാരെ വംശഹത്യ ചെയ്യുന്നു, വൈറ്റ് ജനോസൈഡ് നടക്കുന്നു എന്നാണ് ട്രംപിൻ്റെ ആരോപണം. അതായത് നമുക്കറിയാം, ദക്ഷിണാഫ്രിക്ക എന്ന രാജ്യം വർണ്ണവിവേചനം നിലനിന്നിരുന്ന രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെയും വർണ്ണവിവേചനം നിലനിന്നിരുന്നു. നെൽസൺ മണ്ടേല എന്ന മഹാനായ മനുഷ്യൻ്റെ വർഷങ്ങളോളം നീണ്ട സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കൊടുവിലാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മോചനം ലഭിക്കുന്നതും ഇത്തരത്തിൽ വർണ്ണവിവേചനത്തിന് അറുതി വരുന്നതും. അങ്ങനെ വലിയ സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ഈ ദക്ഷിണാഫ്രിക്കൻ രാജ്യം ഇന്നും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു രാജ്യമാണ്, വികസ്വര രാജ്യമാണ്. വികസനത്തിൽ വലിയ പിന്നാക്കം നിൽക്കുന്നു. ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ പലപ്പോഴും മുന്നിലാണെങ്കിൽ കൂടി ആഗോളതലത്തിൽ വലിയ പട്ടിണിയും ദുഃഖങ്ങളും പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഒക്കെയുള്ള രാജ്യമാണ്. ശരാശരി എഴുപത്തിയാറ് കൊലപാതകങ്ങൾ വരെ ഒരു ദിവസം നടക്കാറുണ്ട്. ഇരുപത്തിയാറായിരത്തിലേറെ കൊലപാതകങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രം ദക്ഷിണാഫ്രിക്കയിൽ നടന്നത്. അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, സാമൂഹികമായ പ്രശ്നങ്ങളുണ്ട്. ഈ കൊലപാതകങ്ങളിലെല്ലാം തന്നെ ഏറിയ പങ്ക് എൺപത് ശതമാനത്തിലേറെ, എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ആഫ്രിക്കൻ വംശജരാണ് കൊല്ലപ്പെടാറുള്ളത്. ഇതിൽ ഒരു ശതമാനം മാത്രമാണ് വെള്ളക്കാർ കൊല്ലപ്പെടുന്നത്. അപ്പോൾ വലിയ തോതിലുള്ള വ്യാജ പ്രചരണമാണ് ട്രംപ് നടത്തിയത്. പിന്നെ ട്രംപ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭൂമി പിടിച്ചെടുക്കുന്നു എന്നുള്ള ആരോപണമാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ കറുത്ത വർഗ്ഗക്കാരെ അപമാനിക്കാൻ വേണ്ടി അവർക്കെതിരായിട്ടൊക്കെ പ്രയോഗിക്കുന്നത് നിരന്തരമായി നടക്കുന്ന പ്രവർത്തനമാണ്. അവിടെ ട്രംപ് പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ കർഷകരുടെ കർഷകരെ വെള്ളക്കാരായ കർഷകരെ വംശഹത്യ ചെയ്യുന്നു, അവരുടെ വസ്തുക്കൾ പിടിച്ചെടുക്കുന്നു എന്ന് ഒരു തരത്തിലും അടിസ്ഥാനരഹിതമായിട്ടുള്ള വാദങ്ങളാണ് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന പ്രസിഡന്റ് ഉന്നയിച്ചിരിക്കുന്നത്. ട്രംപിൻ്റെ നിലപാടുകളൊക്കെ അറിയാമല്ലോ. കൃത്യമായിട്ട് ഈ പറയുന്ന ടാക്സിൻ്റെ രീതിയിലുള്ള വാർ, അതായത് യുദ്ധം നിരന്തരമായി നടത്തുകയും രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും ഇരട്ടിക്കിരട്ടിയായി ടാക്സ് വർദ്ധിപ്പിക്കുകയും ഇറക്കുമതി ചുങ്കം കൂട്ടിക്കൊണ്ട് അതിനുമേൽ യുദ്ധം നടത്തുകയും ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രശ്നമുണ്ടാക്കുകയും സ്വന്തം രാജ്യ താല്പര്യത്തിനെന്ന വ്യാജേന സ്വന്തം കുടുംബ താല്പര്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുകയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മകൻ്റെ ക്രിപ്റ്റോ കറൻസി കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ട്രംപ് പാകിസ്ഥാനെ സംരക്ഷിക്കുന്നത്. കാരണം അവർക്കവിടെ നിക്ഷേപമുണ്ട്. ആദ്യമായിട്ട് ഒരു അമേരിക്കൻ പ്രസിഡന്റ് സാധാരണഗതിയിൽ സന്ദർശിക്കുന്ന രാജ്യം ബ്രിട്ടനാണ് എന്നിരിക്കെ ആ കീഴ്വഴക്കത്തെ തെറ്റിച്ചുകൊണ്ട് ട്രംപ് നേരെ പോയത് സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കുമൊക്കെയാണ്. അവിടെ പോയി സിറിയൻ പ്രസിഡന്റായിട്ടുള്ള ഈ പല തീവ്രവാദ പ്രവർത്തകർ I S I എസുമായിട്ട് പല വരെ ബന്ധമുള്ള സിറിയൻ പ്രസിഡന്റുമായി പുതിയ വിമത പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അവർക്ക് പല വാഗ്ദാനങ്ങളും നൽകുന്നു. ഈ പറയുന്ന സൗദിയിലും ഖത്തറിലുമെല്ലാം തന്നെ വ്യാപാര ഉടമ്പടികൾ ഒപ്പുവെക്കുന്നു. ഇതിനൊക്കെ പിന്നിൽ സ്വന്തം കുടുംബത്തിൻ്റെ വ്യാപാര താല്പര്യങ്ങൾ കൂടി ട്രംപ് മുന്നിലേക്ക് വെക്കുന്നു എന്നുള്ളത് പ്രധാന കാര്യമാണ്. ഇത്തരത്തിൽ അപമാനിക്കുകയാണ് ഈ അനാവശ്യമായ വാദങ്ങൾ പറഞ്ഞുകൊണ്ട് സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റിനോട് ട്രംപ് കാണിച്ചത് എന്നത് വ്യക്തമാണ്. ഒരു കറുത്തവർഗക്കാരനായ പ്രസിഡന്റിനോട് മുഖത്ത് നോക്കി ഇത്തരം കാര്യങ്ങൾ, ഇല്ലാ കഥകൾ, അതായത് വെറും വ്യാജ നിർമ്മിതികൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കാനും അദ്ദേഹത്തിനെ അപമാനിക്കാനുമുള്ള ശ്രമമാണ് ട്രംപ് നടത്തിയത്. വെള്ളക്കാരുടെ ഭൂമി പിടിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദമായി ട്രംപ് ഉന്നയിക്കുന്നത്. കറുത്തവർഗ്ഗക്കാരായ ദക്ഷിണക്കാർക്ക് വിതരണം ചെയ്യാനായി വെള്ളക്കാരായ കർഷകരിൽ നിന്ന് സർക്കാർ നഷ്ടപരിഹാരം നൽകാതെ ഭൂമി പിടിച്ചെടുക്കുന്നു എന്നാണ് ആരോപണം. അതായത് സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ കൃത്യമായിട്ട് മീഡിയ ഫ്രീഡം ഒക്കെ ഉള്ളതാണ്. അത്തരത്തിൽ വാർത്തകളുണ്ടെങ്കിൽ കൃത്യമായി അത് പുറം ലോകത്തേക്ക് വരും. പക്ഷേ അങ്ങനെ ഒരു വാർത്ത അവിടെ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. വർണ്ണവിവേചനത്തിൻ്റെയും കോളനിവൽക്കരണത്തിൻ്റെയും ഭാഗമായി ഭൂവുടമസ്ഥരുമായി ബന്ധപ്പെട്ട അസമത്വങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്നതാണ് നയമെന്ന് മാഫ റാമഫോസ സർക്കാർ വാദിക്കുന്നു. ആരുടെയും ഒരു ഭൂമിയും തട്ടിയെടുത്തിട്ടില്ലെന്നും പകരം വെള്ളക്കാരായ കർഷകരോട് അവരുടെ ഭൂമി സ്വതേ സ്വമേധയാ വിൽക്കാൻ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നുവെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അതായത് വലിയ ഭൂസമ്പത്തുള്ള, അതായത് നമ്മുടെ ഇവിടെ ഭൂപരിഷ്കരണമൊക്കെ നടപ്പിലാക്കിയതുപോലെ സമത്വത്തിൻ്റെ ഭാഗമായി എല്ലാവർക്കും കൃത്യമായി റിസോഴ്സുകൾ കിട്ടുക എന്നതിൻ്റെ ഉദ്ദേശത്തിൽ നടത്തുന്ന ചില പ്രവർത്തനങ്ങളല്ലാതെ നിർബന്ധിച്ച് ആരിൽ നിന്നും ഈ പറയുന്ന ഭൂമി പിടിച്ചെടുത്തിട്ടില്ല എന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. ഇതിന് കൃത്യമായ കണക്കുകളുമുണ്ട്. രാജ്യാന്തര മാധ്യമങ്ങൾക്ക് കയറി ചെല്ലാൻ കഴിയുന്ന സ്ഥലമാണ് ദക്ഷിണാഫ്രിക്ക.
അങ്ങനെയൊരിടത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു അനീതി ഉണ്ടായാൽ അത് പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കപ്പെടും. പ്രത്യേകിച്ച് അമേരിക്കൻ, യൂറോപ്യൻ മാധ്യമങ്ങൾ കൃത്യമായി അതിനെ കണ്ടെത്തുകയും വെള്ളക്കാർക്കെതിരെ ഇതാ ഇവിടെ ഒരു വിവേചനം നടക്കുന്നു എന്ന് പറയുകയും ചെയ്യും. എങ്ങനെയാണ് വെള്ളക്കാർക്കെതിരെ വിവേചനം നടത്താൻ കഴിയുക? അവർ അവിടെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ആൾക്കാരാണ്, വലിയ പിടിപാടുള്ള സമൂഹമാണ്, ധനികരാണ്, അത്തരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ കഴിയുക? അവർക്കെതിരെ അങ്ങനെ ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കറുത്തവർഗക്കാരായ ദക്ഷിണാഫ്രിക്കൻകാർ ആലപിച്ച കിൽ the Boer ആലപിച്ച കിൽ the Boer എന്ന ഗാനമാണ് മറ്റൊരു തെളിവായി ട്രംപ് അനുകൂലികൾ ഉയർത്തിക്കാട്ടുന്നത്. കൃഷിഭൂമികളുടെ ഉടമസ്ഥരായ യൂറോപ്യൻ വംശജരായ വെള്ളക്കാരെ കൊലപ്പെടുത്താൻ ആഹ്വാനം ചെയ്യുന്നതാണ് ഈ ഗാനം. അതായത് പല വിധത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്ന പല ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ടാകും, നാട്ടിലുണ്ടാകും. ഒരു ജനാധിപത്യ വ്യവസ്ഥ വ്യവസ്ഥയിൽ ഈ പറയുന്ന പല വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനങ്ങളുണ്ടാവും, അത്തരത്തിലുള്ള ആശയങ്ങളുണ്ടാകും. അപ്പം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രചരിച്ചിരുന്നു. ഫ്യൂഡലിസത്തെ ഇല്ലായ്മ ചെയ്യാൻ, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അസമത്വങ്ങൾക്കെതിരെയുള്ള പോരാട്ടം, ഇതൊക്കെ നടന്നിരുന്നു. കേരളത്തിലുണ്ടായ ഇടതുപക്ഷ മൂവ്മെൻറ്റുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പല മുദ്രാവാക്യങ്ങളും ഉയർത്തിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനില്ല, മറിച്ച് അതിലും തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടാവും. പക്ഷേ ഇത് എന്ന് പറയുന്നത് അങ്ങനെ അല്ല എന്നാണ് പല പല മാധ്യമങ്ങളും പല ആൾക്കാരും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പിന്നെ പറയുന്ന ആഫ്രിക്കൻ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗാനമെന്ന് ഇ എഫ് എഫ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗാനത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ അജി അതിജീവനത്തിൻ്റെ കഥയാണ് പറയുന്നത് എന്നും പറയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിലെ ഒരു ഹൈവേയുടെ വശത്ത് വെളുത്ത കുരിശുകൾ നാട്ടിയിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും ട്രംപ് പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതായത് വെളുത്ത വർഗ്ഗക്കാരായ കർഷകർക്കുള്ള ശ്മശാനമാണിതെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ഒരാഴ്ച മുമ്പ് തങ്ങളുടെ ഫാമിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നടന്ന കർഷക കൊലപാതകങ്ങൾക്കെതിരായ പ്രതിഷേധത്തിനിടെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നിർമ്മിച്ചതാണ് ഈ വീഡിയോ എന്നാണ് വസ്തുത. അപ്പോൾ വ്യാജമായി നിർമ്മിക്കപ്പെട്ട ഇത്തരം വാർത്തകൾ എടുത്തു വെച്ചിട്ടാണ് ട്രംപ് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ നടത്തുന്നത്. അതും ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് എത്തുമ്പോൾ അദ്ദേഹത്തെ അപമാനിക്കുന്നത് വർണ്ണവെറിയുടെ ഉദാഹരണമാണ് ട്രംപ് എന്ന പ്രസിഡന്റ് ഇതിൽ നിന്ന് വ്യക്തമാകുകയാണ്. പല കാര്യങ്ങളും ഇന്ത്യയുടെ കാര്യത്തിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇടപെട്ടു എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് അയച്ച വലിയ തോതിലുള്ള ഷിപ്മെന്റുകളെ, അതായത് മാംഗോ ഷിപ്മെന്റുകൾ, അതായത് മാങ്ങ കയറ്റി അയച്ചതിലെ അതിൽ രാസവസ്തുക്കളുണ്ടെന്ന കള്ളം പറഞ്ഞ് റിപ്പോർട്ട് തിരുത്തിച്ച് അതിനെ തിരിച്ചയക്കുകയും നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ട്രംപ് ഭരണകൂടം ചെയ്യുന്നത്. അനീതിയുടെ ഒരു സ്വഭാവം കൃത്യമായിട്ട് ഇന്ത്യയുടെ വളർച്ചയിൽ ഏറ്റവും വലിയ കണ്ണുകടിയുള്ള രാജ്യമാണ് അമേരിക്ക. അത് ഇന്ത്യയുടെ മാത്രമല്ല, ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെയും വളർച്ചയിൽ ഈ പറയുന്ന പ്രസിഡന്റ് ട്രംപിന് വലിയ കണ്ണുകടിയുണ്ട്, വംശവെറിയുണ്ട്, വിദ്വേഷമുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.